ദയാശീലൻ തനിക്ക് തന്നെ ഗുണം ചെയ്യുന്നു, ക്രൂരൻ തനിക്ക് ഉപദ്രവം വരുത്തി വയ്ക്കുന്നുവെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരുണ്യവും ദയയും പ്രകടിപ്പിക്കുവാൻ ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു സമയമാണ് നോൻപുകാലം. ആരെ ഉപദ്രവിക്കാതിരിക്കുവാനും സകലർക്കും നന്മ ചെയ്തുകൊണ്ടും നാം ഓരോരുത്തരും പുണ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഈ നോൻപുകാലത്ത് ആരെ ഉപദ്രവിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. ദരിദ്രനോട് ദയ കാണിക്കുക, ആരെയും നമ്മിൽ അകറ്റി നിർത്തരുത്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക, അനുകമ്പാപൂർവം മറ്റുള്ളവരോട് പെരുമാറുവാൻ സാധിക്കുക. അങ്ങനെ ദൈവകൃപ നമുക്ക് നേടിയെടുക്കാം.